കോൺഗ്രസ് നേതാവ് Padmaja Venugopal ബിജെപിയിലേക്ക്. നാളെ BJP ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിക്കും. ബിജെപിയിലേക്ക് ഇല്ലെന്ന ഫേസ്ബുക്ക് പോസ്റ്റ് Padmaja Venugopal പിൻവലിച്ചു. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്നിപ്പോൾ വിവരങ്ങൾ ചേരുന്നു. നിതിൻ, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ അത് അടിസ്ഥാനരഹിതമെന്നായിരുന്നുവല്ലോ പത്മജ വേണുഗോപാലിന്റെ പ്രതികരണം. പിന്നീടാണോ ഈ നീക്കം? എന്തൊക്കെയാണ് വിവരങ്ങൾ നിതിൻ?
ഉന്മേഷ്, എന്തായാലും കോൺഗ്രസ് സംബന്ധിച്ചാണെങ്കിൽ കനത്ത തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു തീരുമാനമാണ് Padmaja Venugopal ഇപ്പോൾ സ്വീകരിക്കാൻ ഇരിക്കുന്നത്. നാളെ ബിജെപിയിലേക്കുള്ള പ്രവേശനം എന്തായാലും ഇപ്പോൾ ഉറപ്പിച്ചിട്ടുണ്ട്. നാളെ BJP ആസ്ഥാനത്തെത്തിയായിരിക്കും Padmaja Venugopal ബിജെപിയിലേക്ക് ചേരുക. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ബിജെപിയിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചുകൊണ്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ Padmaja Venugopal അത് ഇട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പിൻവലിച്ചിരിക്കുകയാണ്. എന്തായാലും നാളെ BJP ആസ്ഥാനത്തെത്തി ബിജെപിയിൽ അംഗത്വം സ്വീകരിക്കും. ഇതിനു മുൻപ് തന്നെ ദേശീയ നേതാക്കളുമായി Padmaja Venugopal കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. നിലവിൽ Padmaja Venugopal ഡൽഹിയിലാണ് ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ കോൺഗ്രസ് സംബന്ധിച്ച് കനത്ത തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു തീരുമാനമാണ്. കാരണം കേരള രാഷ്ട്രീയത്തിന്റെ ഭീഷ്മാചാര്യൻ എന്നറിയപ്പെടുന്ന കെ കരുണാകരൻ മുൻ മുഖ്യമന്ത്രിയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് എന്ന നിലയിൽ എന്തായാലും പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനം BJP സംബന്ധിച്ചാണെങ്കിൽ വലിയ തരത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോഴും BJP 12 Lok Sabha സീറ്റുകൾക്ക് മാത്രമേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുള്ളൂ. ഇനിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഇരിക്കുകയാണ്. 2004 മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിലും Padmaja Venugopal മത്സരിച്ചിരുന്നു. പിന്നീട് തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നു. പക്ഷെ അപ്പോഴും പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് പല ഘട്ടങ്ങളിൽ Padmaja Venugopal കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പരസ്യമായി തന്നെ രംഗത്ത് വന്നിരുന്നു. ഇടക്കാലത്ത് അത്തരം സജീവമായ നിലയിൽ കേരള രാഷ്ട്രീയത്തിൽ Padmaja Venugopal ഉണ്ടായിരുന്നില്ല. നിലവിലിപ്പോൾ ലോക്സഭാ സീറ്റിൽ നമുക്കറിയാം, സിറ്റിംഗ് എംപിമാർക്ക് മാത്രമേ ഇപ്പോൾ സീറ്റ് കോൺഗ്രസ് നൽകുന്നുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ കൂടി പാർട്ടിയിൽ നിന്ന് നിരന്തരം നേരിടുന്ന അവഗണന, ഇത് തന്നെയാണ് ഈ BJP പ്രവേശനത്തിന് കാരണമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും കോൺഗ്രസ് സംബന്ധിച്ചാണെങ്കിൽ ഏത് നിലയിൽ ഈ ഒരു തിരിച്ചടിയെ നേരിടും എന്ന് സംബന്ധിച്ച് വലിയ തലവേദനയാകും. നിലവിലിപ്പോൾ പത്മജ വേണുഗോപാലിന്റെ സഹോദരൻ കെ മുരളീധരൻ വടകര ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ്. ആ ഒരു സാഹചര്യത്തിൽ കൂടി വലിയ തരത്തിലൊരു തിരിച്ചടിയാകും കോൺഗ്രസ് സംബന്ധിച്ച് ഉണ്ടാവുക. എന്തായാലും നാളെ ബിജെപിയുടെ ദേശീയ ആസ്ഥാനത്തെത്തി Padmaja Venugopal ബിജെപിക്കൊപ്പം ചേരുമെന്ന് മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരുപക്ഷെ പത്മജ വേണുഗോപാലിനെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ബിജെപിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിനും കൂടുതൽ നേതാക്കളെ ബിജെപിയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം സജീവമായി തന്നെ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിനെ ബിജെപിയിലേക്ക് ഇപ്പോൾ എത്തിക്കാനുള്ള ശ്രമം നടന്നിരിക്കുന്നത്. എന്തായാലും നാളെയാണ് Padmaja Venugopal ബിജെപിയിലേക്ക് പ്രവേശനം ഉണ്ടാവുക.
നിതിൻ, നേരത്തെ രാവിലെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു പത്മജ വേണുഗോപാലിന്റെ മറുപടി. താൻ ഏത് തരത്തിലാണ് ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയതെന്ന് വിശദീകരിക്കുന്നു. ഒരു ആളുടെ ചോദ്യത്തിന് താൻ നൽകിയ മറുപടിയെ തെറ്റായി വ്യാഖ്യാനിച്ചു എന്ന് വിശദീകരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെയും ഈ ബിജെപിയിലേക്ക് എന്നുള്ളത് ഉറപ്പിച്ചിരുന്നു കാണുമല്ലോ അല്ലേ നിതിൻ?
ഉന്മേഷ്, തീർച്ചയായും അത്തരമൊരു നേരത്തെ ആ ഒരു തീരുമാനം സ്വീകരിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കഴിഞ്ഞ ഏതാനും നാളുകളായി തന്നെ കേരളത്തിൽ നടക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ കോൺഗ്രസ് നിന്നും കൂടുതൽ നേതാക്കളെ ബിജെപിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ബിജെപിയുടെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും നടന്നു വരികയായിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈ ബിജെപിയിലേക്കുള്ള പ്രവേശനം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും നേരത്തെ ഉന്മേഷ് സൂചിപ്പിച്ച പോലെ തന്നെ ബിജെപിയിലേക്ക് പോകുമെന്ന ഒരു വാർത്ത നിഷേധിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് പിന്നീട് അത് അധികം വൈകാതെ തന്നെ Padmaja Venugopal പിൻവലിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിൽ ശുദ്ധ അസംബന്ധം എന്ന നിലയിൽ തന്നെയായിരുന്നു ഈ വാർത്തയെല്ലാം തന്നെ Padmaja Venugopal പ്രതികരിച്ചത്. പക്ഷേ അത് അധികം വൈകില്ല. അതിനുശേഷം ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചു. ഇപ്പോഴെന്തായാലും BJP സഹകരിച്ച് മുന്നോട്ട് പോകാം, ബിജെപിയിൽ പോകാം എന്ന തീരുമാനം തന്നെയാണ് Padmaja Venugopal സ്വീകരിച്ചിരിക്കുന്നത്. നാളെ 11 മണിയോടുകൂടി ഒരു പക്ഷേ ബിജെപിയിലേക്ക് അംഗത്വം സ്വീകരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി നടത്തിയ ചർച്ചയുടെ ഒരു തുടർച്ചയായി തന്നെയാണ് ഈ BJP പ്രവേശനമെന്ന് മനസ്സിലാക്കുന്നു. നാളെ BJP ആസ്ഥാനത്തെത്തിയാകും എന്തായാലും ബിജെപിയുടെ ഭാഗമാവുക. നമുക്കറിയാം, ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു ബിജെപിയുടെ സ്ഥാനാർത്ഥി പട്ടികയിലടക്കം ഇടം നേടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും ഈ നിലയിലായാലും കോൺഗ്രസ് സംബന്ധിച്ച്, സംസ്ഥാന കോൺഗ്രസ് സംബന്ധിച്ച് ഒരുപക്ഷെ സമീപകാലത്ത് നേരിടാൻ പോകുന്ന ഏറ്റവും കനത്ത തിരിച്ചടി എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. മുൻ മുഖ്യമന്ത്രി, ഒരുപക്ഷെ കേരളത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ലീഡർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഏക വ്യക്തി കെ കരുണാകരനാണ്. കെ കരുണാകരന്റെ മകൾ തന്നെ ഇപ്പോൾ ബിജെപിയിലേക്ക് പോകുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു തിരിച്ചടി ഏത് നിലയിൽ മറികടക്കാൻ കഴിയുമെന്നത് കോൺഗ്രസ് സംബന്ധിച്ച് വലിയ തലവേദനയാകും.
കെ കരുണാകരന്റെ മകൾ Padmaja Venugopal, കോൺഗ്രസിന്റെ നേതാവ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കോൺഗ്രസ് നേതാവ് ബിജെപിയിലേക്ക് പോകുന്നു. നാളെ BJP ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്താ. നിതിൻ അംബുജനാണ് വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.